സഹോദര സഹോദരിമാരെ വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നാം ഇപ്പോൾ ഉള്ളത് നമ്മുടെ കൂട്ടത്തിൽ അധികാളുകൾക്കും ജോലിയില്ല ഉള്ള ജോലിയിൽ ശമ്പളമില്ല വീട്ടിൽ ദാരിദ്ര്യമാണ് കടമുണ്ട് വീട്ടിലെപ്പോഴും പ്രയാസമാണ് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഭർത്താവ് ഗൾഫിൽ പോയിട്ടുണ്ട് ജോലി ഇതുവരെ ശരിയായിട്ടില്ല കച്ചവടം നടക്കുന്നില്ല ബിസിനസ് തകർന്നു ലക്ഷക്കണക്കിന് ഇങ്ങനെ ഓരോ ദിവസവും കമന്റ് തുറന്നു നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ ക്ഷമിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ സഹോദര സഹോദരിമാരും കമന്റിലൂടെ അവരുടെ വിഷമം നിരന്തരമായി നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു എല്ലാ കമ മെസ്സേജുകൾക്കും നമുക്ക് ഉടനെ മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല ഏതായാലും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ നാം പതിവാക്കേണ്ട ഒന്നാണ് മുഴുവനും നാം മനഃപ്പാഠമാക്കണം കാണാതെ പഠിക്കണം അത് കഴിയാത്തവർക്ക് അതിലെ ഓരോ ഇസ്മുകളുടെ നേട്ടങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും മഹന്മാരായ മഹുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എന്ന പ്രത്യേകതകളും ഗുണങ്ങളും ഫലങ്ങളും പറഞ്ഞ കിട്ടാബുകളിൽ ഓരോ ഇന്ന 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 ചൊല്ലണം ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവര് സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ഐശ്വര്യം ലഭിക്കാൻ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മ ഏതാണ് എന്ന് മഹാന്മാര് പറഞ്ഞ കൂട്ടത്തില് നമ്മെ പഠിപ്പിച്ച ഒരു തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു വഹാബ് വഹാബായ എന്ന് പറഞ്ഞാൽ വാരി നമുക്ക് ആവശ്യമായ എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന അള്ളാഹോയെ

തുറന്നു നോക്കിയാൽ ധാരാളം കാണാൻ സാധിക്കും അത് എല്ലാം ഇവിടെ നമുക്ക് പറയാൻ സാധ്യമല്ല അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് അള്ളാഹു അല്ലാഹുവൽ ഇസ്മു മഹാൻമാരെ നമ്മെ പഠിക്കുന്ന കസറത്തുൽ മുതാബവത്ത് വരാള് ധരാളം പതിവാക്കിയാൽ പതിവാക്കൽ ആധിപിരിച്ചാൽ അല്ലാഹുവൽ ഇസ്മു ഈ പരിശുദ്ധ ഈസ്മു വഹാബ് എന്നുള്ള ഇസ്മു തൂജിബു സഅതൽ റിസ്ക് അല്ലാഹു റിസ്ക് വിശാലമാക്കി കൊടുക്കും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന്റെ നമുക്ക് ആവശ്യമായ പണം സമ്പത്ത് വീട് വാഹനം എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെയും നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് അള്ളാഹു എളുപ്പമാക്കി തരും എന്നുള്ള ഇസ്മു ധാരാളം ചൊല്ലിയാൽ അതുപോലെ തന്നെ വട്ടം പതിവാക്കിയാൽ അവന്റെ ആവശ്യം എന്നിട്ട് അള്ളാഹുനോട് പറഞ്ഞാൽ പടച്ചവനെ വഹാബ് എന്നുള്ള ഇസ്മു നിന്റെ പരിശുദ്ധ നാമം ഞാൻ നൂറു വട്ടം ചൊല്ലി എനിക്കിന്ന് ആവശ്യമുണ്ട് ഇന്ന് ഉദ്ദേശമുണ്ട് ഇന്ന് ആഗ്രഹമുണ്ട് ഇന്ന മുറാകുന്നതും നീ എനിക്ക് പൂർത്തിയാക്കി തരണം നടത്തി തരണം എന്ന് അള്ളാഹിനോട് പറഞ്ഞാൽ കൊണ്ട് ആ കാര്യം എളുപ്പമാക്കി തരും മറ്റൊരു രൂപം മഹാന്മാരിപിടിപ്പിക്കുന്നു മന്ധാവരി പരിശുദ്ധനാമ ിക്കറു പരിശുദ്ധ ഇസ്മ ആരെങ്കിലും പതിവാക്കിയാൽ വട്ടം ഇഷാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്ന് എല്ലാ ദിവസവും പതിനാല് വട്ടം മഹാവിനുള്ള

അവൻറെ ഉദ്ദേശം പറയുക പഠിച്ചവനെ ഞാൻ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ് ഇപ്പോൾ എനിക്ക് ആവശ്യമായ സമ്പത്ത് നീ തരണം നിന്റെ ഖജനാവിൽ നിന്ന് ഒരിക്കലും കാലിയാകാത്ത ഒറ്റപ്പോകാതെ നിന്റെ ഖജനാവിൽ നിന്ന് എനിക്ക് ആവശ്യമായ സമ്പത്ത് പണം എനിക്ക് നീ നൽകണമെന്ന ഉദ്ദേശത്തോടു കൂടെ എനിക്ക് നീ സമ്പത്ത് തന്നാൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം കുടുംബക്കാർക്ക് നാട്ടിലും ഉപകാരപ്പെടണം അള്ളാവിന്റെ പള്ളികളിലേക്കും ദീനീ സ്ഥാപനങ്ങളിലേക്കും ഉപകാരപ്പെടണം അതെനിക്ക് കൊടുക്കാൻ കഴിയണം കൊടുക്കാനുള്ളൊരു തോഫിണ്ട കുറെ സമ്പത്ത് പണം കിട്ടി നമുക്ക് അള്ളാഹു തന്നു ലഭിച്ചു അത് ഒരു നല്ല കാര്യത്തിന് നമുക്ക് ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഉപകാരമല്ലാഹുന്ന് സമ്പത്തിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട ഭാഗത്തിലൂടെ ചെലവഴിക്കാൻ സാധിക്കണം അതാണ് മഹാന്മാര് ഞങ്ങൾക്ക് സമ്പത്ത് ആവശ്യമുള്ള പഠിച്ചവനെ നിന്റെ ഭാഗത്തിൽ ചെലവഴിക്കാൻ ചെലവഴിക്കാൻ നിന്റെ പള്ളികളിലെ കൊടുക്കാൻ ഇനി സ്ഥാപനങ്ങളിലെ കൊടുക്കാൻ പാവപ്പെട്ടവരെ സഹായിക്കാൻ കുടുംബക്കാരെ സഹായിക്കാൻ കാരുണ്യ പ്രവർത്തനം ചെയ്യുവാൻ പ്രവർത്തനം ചെയ്യുവാൻ ചില ആളുകൾക്ക് സമ്പത്ത് കയ്യിലേക്ക് വരുമ്പോൾ പണം കയ്യിലേക്ക് വരുമ്പോൾ എല്ലാം മറന്നുപോകുന്നു അള്ളാഹിനെ മറന്നുപോകുന്നു ഇത് തന്ന അള്ളാഹിനെ മറന്നു പോകുന്നു കാറുവിന്റെ അവസ്ഥ ഇതായിരുന്നു പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ ആദ്യം പറ്റേ പാവപ്പെട്ട മനുഷ്യനായിരുന്നു അള്ളാഹിനെ പേടിയുള്ള മനുഷ്യനായിരുന്നു